യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രനും ഇരിക്കേണ്ടതാകുന്നു എന്ന് വായിക്കുന്നു. കർത്താവ് വെള്ളിയാഴ്ച മരിച്ചെങ്കിൽ ഞായറാഴ്ച ഉയർത്തെഴുന്നേൽക്കുന്നു. അങ്ങനെയെങ്കിൽ 3 ദിവസം എങ്ങനെ ശരിയാകും? ഒരു ദിവസത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണെങ്കിലും അതിനെ ഒരു രാവും പകലും എന്ന് പറയുന്നത് യഹൂദന്മാരുടെ ഒരു ശൈലിയായിരുന്നു. എസ്തേർ 4:15 മുതൽ 5:1 വരെ നോക്കുക. സുറിയാനിയിൽ ലിലയോ മിമ്മോമോ രാപ്പകൽ എന്നാണ് പറയുന്നത്. രാവും പകലും അല്ല. കർത്താവിനെ കല്ലറയിൽ വെച്ചത് വെള്ളിയാഴ്ച സന്ധ്യയ്ക്കായിരുന്നു. കല്ലറയിൽ വെച്ചു കഴിഞ്ഞിട്ട് ശനിയാഴ്ച അഥവാ ശാബത്ത് ആരംഭിച്ചു. ലൂക്കോസ് 23:54. യഹൂദന്മാർ പീലാത്തോസിനോട് പറഞ്ഞ വാക്കുകളാൽ ഇക്കാര്യം ഉറപ്പിക്കപ്പെടുന്നു. വിശുദ്ധ മത്തായി 27:62 മുതൽ 64 വരെ 3 days not 3 into 24 hours, part of 3 days എന്ന് ധരിക്കണം.